നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മലയോര മേഖലയിൽ ആരോഗ്യരംഗത്ത് മുന്നേറ്റം. കാളികാവ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഇനി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം. കാളികാവ് ബ്ലോക്കിന് കീഴിലെ സിഎച്ച്സി ആയിരുന്നുവെങ്കിലും ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രമാകുന്നതോടെ സൗകര്യങ്ങളും ചികിത്സകളും കൂടുതൽ മെച്ചപ്പെട്ടതാകും. പദ്ധതിയുടെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി പുതുതായി നിർമ്മിച്ച ഒബ്സർവേഷൻ വാർഡിന്റെ ഉദ്ഘാടനം എംഎൽഎ എ പി അനിൽകുമാർ നിർവഹിച്ചു.
ബ്ലോക്ക് ഫാമിലി ഹെൽത്ത് സെന്ററായി, കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തപ്പെടുന്ന സന്തോഷകരമായ ഒരു ചടങ്ങാണ്. ബഹുമാന്യ മന്ത്രി ഇതിന്റെ ഓൺലൈൻ ഉദ്ഘാടനം ഇന്ന് മലപ്പുറത്ത് വെച്ച് നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രത്യേകിച്ച് പുതിയ ഒബ്സർവേഷൻ വാർഡ്, അതോടൊപ്പം തന്നെ പുതിയ ആശുപത്രിക്ക് ആവശ്യമായ ഉപകരണങ്ങളുടെയൊക്കെ നവീകരണവും പുതിയ ഉപകരണങ്ങൾ എത്തിയതിന്റെ ഉദ്ഘാടനമൊക്കെ ഇവിടെ ഒരുമിച്ച് നടക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം കാളികാവ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഈ പ്രദേശത്തെ ഏറ്റവും നല്ല ആശുപത്രികളിലൊന്നാണ്. വളരെ നല്ല സർവീസ് ഈ മേഖലയിൽ നൽകുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രം. ബ്ലോക്ക് പഞ്ചായത്തായാലും ഗവൺമെന്റ് ആയാലും അതുപോലെ തന്നെ ഇവിടെ എച്ച്എംസി ഒക്കെ തന്നെ ഈ ഒരു ഹെൽത്ത് സെന്ററിന്റെ വളർച്ചയിൽ വലിയ രീതിയിലുള്ള പങ്ക് വഹിക്കുകയും ഈ പ്രദേശത്തെ സാധാരണക്കാരായ ആളുകൾക്ക് കടന്നു വരുവാനും പരമാവധി ചികിത്സ അവർക്ക് ലഭ്യമാകുവാനുമുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഏഴ് പഞ്ചായത്തുകളുടെയും ആരോഗ്യ ആസ്ഥാനമായി കാളികാവ് ബിഎഫ്എച്ച്സി മാറും. ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള ആരോഗ്യ പ്രവർത്തനങ്ങൾ, ആസൂത്രണ പരിപാടികൾ, ഫണ്ടുകളുടെ വിനിയോഗം, ചികിത്സാരംഗം വിലയിരുത്തൽ എന്നിവ ഇനി കാളികാവിലാണ് നടക്കുക. ഇതോടെ പുതിയ തസ്തികകളും ചികിത്സാ സൗകര്യങ്ങളും വർദ്ധിക്കും. ഇത് മലയോര മേഖലയ്ക്ക് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു അധ്യക്ഷത വഹിച്ചു. Block vice president A P Naseema Begum, Kalikavu panchayat president P Shijimol, Rafiqa Mattathur, Ramarajan, medical officer doctor P Najeeb, M K Muhammad Ali, JHI Pramod തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.